പി.കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം സ്വാഗതാർഹമെന്ന് ഇ.പി ജയരാജൻ. മുസ്ലിം ലീഗിന് വി.ഡി. സതീശനെ പോലെ തീവ്ര നിലപാടില്ല. കേരള താൽപര്യത്തിനൊപ്പമാണ് മുസ്ലിം ലീഗ് നിലപാട്. കേരളത്തിന്റെ കാര്യങ്ങളിൽ യോജിച്ച് മുന്നോട്ടു പോകാമെന്നും ഇ.പി ജയരാജൻ കാസർഗോട്ട് പറഞ്ഞു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
അല്ല, മുസ്ലിം ലീഗ് പൊതുവെ ഈ വി.ഡി. സതീശൻ കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനെ പോലെ ഒരു തീവ്ര നിലപാടെടുക്കുന്ന ആളല്ല. കാര്യങ്ങൾ ശരിയായ നിലയിൽ വിലയിരുത്തി കേരള താല്പര്യങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിച്ച അഭിപ്രായം പറയുന്ന നേതാവാണ്. അദ്ദേഹം ഇന്നലെ പ്രകടിപ്പിച്ച അഭിപ്രായം യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റീഷ്യന്റെ, കേരളത്തിൽ ജീവിക്കുന്ന കേരളത്തിലൊരു പൊളിറ്റീഷ്യന്റെ ശരിയായ ഒരു നിഗമനമാണത്. തീർച്ചയായും മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കാര്യങ്ങളിൽ കേരളത്തിന്റെ താല്പര്യങ്ങളിൽ യോജിച്ച് സഹകരിച്ച് പ്രവർത്തിക്കാം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി തന്നെ. അതൊന്നുമല്ല, അത് അടുക്കലും അകലെല്ലാം വേറെ. ഇത് കേരളത്തിന്റെ പ്രശ്നം, കേരളത്തിലെ 3.5 കോടി കേരളീയരുടെ പ്രശ്നമാണ്. അതിൽ സഹകരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വരുന്നത് തികച്ചും സ്വാഗതാർഹമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് കേരള സമൂഹം പൊതുവെ സ്വാഗതം ചെയ്യും.